നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. Delhi സ്ഫോടനക്കേസിലെ പ്രതികളെ ചോദ്യം ചെയ്യുമ്പോൾ പല നിർണായക വിവരങ്ങളും പുറത്തുവരുന്നു. അന്വേഷണ ഏജൻസികൾ ഇപ്പോൾ ഈ പ്രതികളെ പിഴിഞ്ഞെടുക്കുകയാണ്. കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട ഓരോരുത്തരെയായി വേട്ടയാടാൻ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉത്തരവിട്ടിരുന്നു. അതിന് തൊട്ടു പിന്നാലെ NIA കേസന്വേഷണം ഏറ്റെടുത്തു. 9 പേരുടെ മരണത്തിനിടയാക്കിയ ചെങ്കോട്ടയിലെ സ്ഫോടനം. ഈ സ്ഫോടനത്തിന് മുൻപ് താനും ഡോക്ടർ ഉമർ നബിയും ചെങ്കോട്ടയിൽ നിരീക്ഷണം നടത്തിയിരുന്നുവെന്ന് ഡോക്ടർ മുസമ്മിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ സമ്മതിച്ചു. മുസമ്മിലിന്റെ ഫോണിൽ നിന്ന് വീണ്ടെടുത്ത ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഡോക്ടർ മുസമ്മിലിനെ തുടർച്ചയായി അന്വേഷണ സംഘം ചോദ്യം ചെയ്തത്. അടുത്ത വർഷം ജനുവരി 26-ന് ഇന്ത്യ നടുങ്ങുന്ന വലിയൊരു ഭീകരാക്രമണത്തിന് തങ്ങൾ പദ്ധതിയിട്ടിരുന്നുവെന്നാണ് ഡോക്ടർ മുസമ്മിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുൻപിൽ സമ്മതിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ചെങ്കോട്ടയിൽ നിരീക്ഷണം നടത്തിയത്. തയ്യാറെടുപ്പുകൾക്ക് തങ്ങൾ 2 മാസം സമയം ആഗ്രഹിച്ചിരുന്നു. കഴിഞ്ഞ ദീപാവലിക്ക് Delhi യിൽ തിരക്കേറിയ സ്ഥലത്ത് സ്ഫോടനങ്ങൾക്ക് പദ്ധതിയിട്ടിരുന്നു. എന്നാൽ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല എന്ന് ഡോക്ടർ മുസമ്മിൽ അന്വേഷണ ഏജൻസികൾക്ക് മുൻപിൽ തുറന്നു പറഞ്ഞു. Delhi യിൽ നടന്ന സ്ഫോടനവും ഫരീദാബാദിലെ വൈറ്റ് കോളർ മൊഡ്യൂളുമായുള്ള ബന്ധം തന്നെയാണ് അതിനിർണായക വിവരങ്ങൾ ഇന്ത്യക്ക് പകർന്നു കിട്ടാനുള്ള കാരണം. അന്വേഷണ ഏജൻസികളുടെ സമയോചിത ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് രാജ്യം നടുങ്ങുന്ന തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾക്കുള്ള സാധ്യത ഇല്ലാതാക്കിയത്. Delhi യിലേത് ഒരു അപകട സ്ഫോടനമായിരുന്നുവെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ. എന്നാൽ മറുവശത്ത് Delhi സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ പ്രതികളെ വരിഞ്ഞു മുറുക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു. ജമ്മു കാശ്മീരിലെ ശ്രീനഗറിൽ നൗഗാം മേഖലയിൽ ഒക്ടോബർ പകുതിയോടെ പ്രത്യക്ഷപ്പെട്ട ചില പോസ്റ്ററുകൾ, അതാണ് പ്രതികളിലേക്കെത്താൻ ജമ്മു കാശ്മീർ പോലീസിനെ സഹായിച്ചത്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളാണ് ശ്രീനഗറിൽ പ്രത്യക്ഷപ്പെട്ടത്. ജനങ്ങൾ ഏതെങ്കിലും തരത്തിൽ സുരക്ഷാ സേനയുമായി സഹകരിച്ചാൽ പ്രത്യാഘാതം നേരിടുമെന്നായിരുന്നു ഈ പോസ്റ്ററിലുള്ള മുന്നറിയിപ്പ്. ഉറുദുവിലാണ് പോസ്റ്ററുകളിൽ എഴുതിയിരുന്നത്. എന്നാൽ പോസ്റ്റർ ആരാണ് ഒട്ടിച്ചത് എന്നതിനെക്കുറിച്ച് തുടക്കത്തിൽ യാതൊരുവിധ സൂചനയും ജമ്മു കാശ്മീർ പോലീസിന് ലഭിക്കുന്നില്ല. പ്രദേശവാസികൾ പോലീസ് അന്വേഷണത്തോട് സഹകരിക്കാനും വിസമ്മതിച്ചു. എന്നാൽ രാജ്യമാകെ വലവിരിച്ച ഭീകര ശൃംഖലയ്ക്ക് പിന്നിലുള്ള ചില സംഘാംഗങ്ങളാണ് ഈ പോസ്റ്ററുകൾ പതിച്ചത് എന്ന ഞെട്ടിക്കുന്ന കണ്ടെത്തലാണ് പിന്നീട് അന്വേഷണ ഏജൻസികളെ പലവിധ അന്വേഷണങ്ങൾക്ക് പ്രേരിപ്പിച്ചത്.
ഒക്ടോബർ 19-നായിരുന്നു പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടത്. തുടർന്ന് ആദ്യ അറസ്റ്റ് ഷോപ്പിയാനിൽ പ്രവർത്തിക്കുന്ന ഇമാം ഇർഫാൻ അഹമ്മദ് എന്നയാളിലെത്തി. ശ്രീനഗറിലെ ഒരു പാരാമെഡിക്കൽ ജീവനക്കാരൻ കൂടിയാണ് ഇയാൾ. ഇയാളെ അറസ്റ്റ് ചെയ്തതോടെ വൈറ്റ് കോളർ ടെററിസം എന്ന തീവ്രവാദ എക്കോസിസ്റ്റത്തെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ പുറത്തുവന്നു. ജെയ്ഷെ മുഹമ്മദുമായി രാജ്യത്തെ ഡോക്ടർമാർ പോലെ ഉന്നത പ്രൊഫഷനുകളിൽ പ്രവർത്തിക്കുന്നവരെ കോർത്തിണക്കുന്ന കണ്ണിയാണ് ഇർഫാൻ എന്ന് അന്വേഷണ ഏജൻസികൾക്ക് കൃത്യമായി മനസ്സിലായി. ഇർഫാനെ ചോദ്യം ചെയ്തതോടെ നിർണായക വിവരങ്ങൾ പലതും പുറത്തുവന്നു. ഈ വൈറ്റ് കോളർ ടെററിസം കണ്ണിയിൽ ഉൾപ്പെട്ട ഡോക്ടർമാരെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലായിരുന്നു ഇർഫാനിൽ നിന്ന് ആദ്യം പുറത്തുവന്നത്. സംഘാംഗങ്ങളുടെ ആശയവിനിമയ രീതികളും സുരക്ഷാ ഏജൻസികളുടെ കണ്ടുവെട്ടിക്കാൻ അവർ അവലംബിക്കുന്ന മാധ്യമങ്ങളുമൊക്കെ ഇർഫാനിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ മനസ്സിലാക്കി. ഇർഫാൻ തങ്ങളുടെ കസ്റ്റഡിയിലാണ് എന്ന വിവരം അന്വേഷണ ഏജൻസികൾ പുറത്തുവിട്ടില്ല. അപ്രതീക്ഷിതമായി ജമ്മു കാശ്മീർ പോലീസും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡും നേരെ ഫരീദാബാദിലേക്ക്. പിന്നീട് ഇന്ത്യ കേൾക്കുന്നത് നവംബർ 5-ന് യുപിയിലെ സഹറൻപൂരിൽ നിന്ന് അറസ്റ്റിലായ ഡോക്ടർ അദിൽ അഹമ്മദ് റാത്തറിനെ കുറിച്ചുള്ള വാർത്തകൾ. ജമ്മു കാശ്മീർ പോലീസ് അറസ്റ്റ് ചെയ്ത അദിൽ റാത്തറിൽ നിന്ന് പലതും പുറത്തുവന്നു. റാത്തറിനെ ശ്രീനഗറിലെത്തിച്ച് ചോദ്യം ചെയ്തപ്പോൾ ഫരീദാബാദിലെ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനെ കുറിച്ചും ഡോക്ടർ ഷഹീൻ സയ്യിദിനെ കുറിച്ചുമുള്ള വിവരങ്ങൾ ലഭിക്കുന്നു. തികച്ചും അപ്രതീക്ഷിതമായ ജമ്മു കാശ്മീർ പോലീസിന്റെ നീക്കം. നവംബർ 8-ന് ജമ്മു കാശ്മീർ പോലീസ് ഫരീദാബാദിലെത്തി. ഹരിയാന പോലീസിന്റെ സഹകരണത്തോടെ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിനെ അറസ്റ്റ് ചെയ്യുന്നു. അൽഫല സർവകലാശാലയിൽ ജോലി ചെയ്യുകയാണ് മുസമ്മിൽ ഷക്കീൽ. മുസമ്മിൽ ഷക്കീലിനെ അറസ്റ്റ് ചെയ്തത് സർവകലാശാലയിലെ മറ്റു ഡോക്ടർമാരെയും ജീവനക്കാരെയും ഒക്കെ ഞെട്ടിച്ചു. തങ്ങൾക്കിടയിൽ ഒരു സാധാരണ ഡോക്ടറായി പ്രവർത്തിക്കുന്ന മുസമ്മിൽ തീവ്രവാദ സംഘടനയുടെ ഭാഗമാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവരിലുണ്ടാക്കിയ ഞെട്ടൽ അത് ചെറുതല്ല. പിന്നീട് മുസമ്മിലിനെ ശ്രീനഗറിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അദീലിന്റെ അനന്ത്നാഗിലെ താമസ സ്ഥലത്തെ ലോക്കറിൽ നിന്ന് AK-47 തോക്ക് ലഭിക്കുന്നു. ഇതേ തുടർന്നാണ് വലിയ ആക്രമണങ്ങൾക്ക് ഈ സംഘം പദ്ധതിയിട്ടിരുന്നുവെന്ന് ജമ്മു കാശ്മീർ പോലീസിനും ഹരിയാന പോലീസിനും മനസ്സിലാകുന്നത്. ഒപ്പം തീവ്രവാദ വിരുദ്ധ സ്ക്വാഡിന്റെ പ്രവർത്തനങ്ങളും. നവംബർ 9-ന് ഫരീദാബാദിൽ ഡോക്ടർ മുസമ്മിൽ ഷക്കീലിന്റെ താമസ സ്ഥലത്ത് നടത്തിയ പരിശോധന. ഇവിടെ നിന്നാണ് 2900 കിലോ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുന്നത്.
AK-47 തോക്കുകളും ടൈമറുകളും വാക്കി ടോക്കികളുമൊക്കെ അക്കൂട്ടത്തിൽ. ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ കാറിൽ നിന്നും തോക്ക് ലഭിക്കുന്നു. ഷഹീൻ സയ്യിദിന്റെ കാറിൽ നിന്ന് ലഭിച്ച തോക്ക് ഡോക്ടർ ഷക്കീൽ ഉപയോഗിക്കാൻ വാങ്ങിയതെന്നായിരുന്നു ആദ്യ നിഗമനം. തന്റെ കാമുകിക്ക് ഒരുപക്ഷെ ഡോക്ടർ ഷക്കീൽ സമ്മാനിച്ചതാവാം ഈ തോക്കെന്നും അന്വേഷണ ഏജൻസികൾ കണക്കുകൂട്ടി. എന്നാൽ നടുക്കുന്ന വിവരങ്ങളാണ് പിന്നീട് അന്വേഷണ സംഘത്തിന് വീണ് കിട്ടിയത്. ഡോക്ടർ ഷഹീൻ സയ്യിദ് ഈ സംഘത്തിന്റെ ഭാഗമാണ്. ജെയ്ഷെ മുഹമ്മദിന്റെ വനിതാ വിഭാഗം ഇന്ത്യയിൽ വേരുപിടിപ്പിക്കാൻ തീവ്രശ്രമങ്ങൾ നടത്തുന്ന കൊടും തീവ്രവാദിയാണ് ഡോക്ടർ ഷഹീൻ ഷാഹിദ് എന്ന് തിരിച്ചറിഞ്ഞു അന്വേഷണ ഏജൻസികൾ. ഇവിടെ നിന്നാണ് delhi സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഡോക്ടർ ഉമറിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഏജൻസിക്ക് ലഭിക്കുന്നത്. തന്റെ കൂട്ടാളികൾ അറസ്റ്റിലായി എന്ന ഭയം ഡോക്ടർ ഉമറിൽ. തുടർന്ന് കാറുമെടുത്ത് നേരെ delhiയിലേക്ക്. ഡോക്ടർ മുസമ്മിൽ ഷക്കീൽ തന്നെയാണ് ഡോക്ടർ ഉമറിനെ കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ അന്വേഷണ ഏജൻസിക്ക് മുൻപിൽ നൽകുന്നതും. അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിൽ നവംബർ 10-ന് രാജ്യത്തെ നടുക്കിക്കൊണ്ട് ചെങ്കോട്ടയിൽ നടന്ന വൻ സ്ഫോടനം. സ്ഫോടനത്തോടെ അന്വേഷണ ഏജൻസികൾ തങ്ങളുടെ അന്വേഷണം ഇരട്ടി വേഗതയിലാക്കി. തുടർന്ന് കാശ്മീരിലെ പുൽവാമയിൽ കൂടുതൽ അറസ്റ്റുകൾ. ഡോക്ടർ ഉമർ നബിക്ക് കാർ നൽകിയതുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകളെ കസ്റ്റഡിയിലെടുത്തു. ഡോക്ടർ ഉമർ നബിയുടെ കുടുംബാംഗങ്ങളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വലിയ ചോദ്യം ചെയ്യൽ ഘട്ടത്തിലേക്ക് അന്വേഷണ ഏജൻസികൾ കടന്നു. ഉമർ നബിയുടെ പിതാവ് ഗുലാം നബി, ഉമറിന്റെ സുഹൃത്ത് ഡോക്ടർ സജ്ജാദ് മല്ല, DNA പരിശോധനയ്ക്കായി ഉമറിന്റെ മാതാവ് ഷമീബ ബീഗം എന്നിവരെയാണ് പിന്നീട് അറസ്റ്റ് ചെയ്തത്. Delhiയിലുണ്ടായതൊരു ചാവേർ സ്ഫോടനമല്ലെന്നും സ്ഫോടക വസ്തുക്കൾ കടത്തുമ്പോഴുണ്ടായ അപകടമാണെന്നും അന്വേഷണ ഏജൻസികൾ തിരിച്ചറിയുന്നു. എന്നാൽ വലിയ ഭീകരാക്രമണങ്ങളിൽ നിന്ന് ഇന്ത്യ രക്ഷപ്പെട്ടത് ജമ്മു കാശ്മീർ പോലീസിന്റെയും ഹരിയാന പോലീസിന്റെയും തീവ്രവാദ വിരുദ്ധ സ്ക്വാഡുകളുടെയുമൊക്കെ സമയോചിത ഇടപെടലുകൾ കൊണ്ടാണ്. Delhi സ്ഫോടനത്തിന് പിന്നിലെ യഥാർത്ഥ വസ്തുതകൾ പുറത്തു വരുമ്പോൾ രാജ്യം നടുങ്ങുന്ന ഒട്ടനവധി വെളിപ്പെടുത്തലുകളാണ് നമ്മെ കൂടുതൽ ആശങ്കയിലാഴ്ത്തുന്നത്. വരുന്ന ജനുവരി 26-ന് രാജ്യം നടുങ്ങുന്ന ആക്രമണ പദ്ധതിയായിരുന്നു ഇവർ വിഭാവനം ചെയ്തത്. ഉന്നത പ്രൊഫഷണലുകളിൽപ്പെട്ട നിരവധി ആളുകളെ രാജ്യത്ത് കോർത്തിണക്കിയുള്ള വൈറ്റ് കോളർ ടെററിസത്തിനാണ് ഇവർ ശ്രമിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. രാജ്യം നടുക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഓരോ മണിക്കൂറിലും പുറത്തു വരുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.